എല്ലാ കൂട്ടുകാർക്കും real25 malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നാം എല്ലാവരും 2024 LGS ലക്ഷ്യം വെച്ച് പഠനം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചാനലിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു മോക്ക് ടെസ്റ്റാണ് നാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. LGSന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു മോക്ക് ടെസ്റ്റാണിത്. LGSുമായി ബന്ധപ്പെട്ട നിരവധി syllabus അനുസൃതമായ ക്ലാസുകൾ നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് എ ചാലനം, ബി സംവഹനം, സി വികിരണം, ഡി സുചാലകം. ഉത്തരം ഓപ്ഷൻ ബി സംവഹനം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് എ പരിക്രമണം, ബി ഭ്രമണം, സി വർത്തുള ചലനം, ഡി നേർരേഖാ ചലനം. ഉത്തരം ഓപ്ഷൻ ബി ഭ്രമണം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേരാണ് എ ഭ്രമണം, ബി ചലനം, സി ബലം, ഡി കമ്പനം. ഉത്തരം ഓപ്ഷൻ ഡി കമ്പനം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേരാണ് കമ്പനം. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏത്? എ ഓറിയോൺ, ബി സപ്തർഷികൾ, സി കാസിയോപ്പിയ, ഡി സിറിയസ്. ഉത്തരം എ ഓറിയോൺ. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണമാണ് ഓറിയോൺ. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപ സംപ്രേഷണം ഏത്? എ വിസരണം, ബി വികിരണം, സി സംവഹനം, ഡി ചാലനം. ഉത്തരം ഓപ്ഷൻ സി സംവഹനം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപ സംപ്രേഷണമാണ് സംവഹനം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് എ ഭ്രമണം, ബി പരിക്രമണം, സി വർത്തുള ചലനം, ഡി കമ്പനം. ഉത്തരം ഓപ്ഷൻ ഡി കമ്പനം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനം. മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? എ പ്രകീർണനം, ബി വിസരണം, സി ടിൻഡൽ പ്രഭാവം, ഡി പ്രതിഫലനം.
ഉത്തരം ഓപ്ഷൻ എ പ്രകീർണനം. മഴവില്ല് ഉണ്ടാകാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് പ്രകീർണനം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതി? എ ചാലനം, ബി സംവഹനം, സി വികിരണം, ഡി ഇതൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ സി വികിരണം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് വികിരണം. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം? എ ബുധൻ, ബി ശനി, സി ശുക്രൻ, ഡി വ്യാഴം. ഉത്തരം ഓപ്ഷൻ എ ബുധൻ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണ്? ധ്രുവ നക്ഷത്രം, ആൽഫ സെന്റോറി, സൂര്യൻ, വേഗ. ഉത്തരം ഓപ്ഷൻ സി സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ. എന്തിൻ്റെ യൂണിറ്റാണ് പ്രകാശവർഷം? എ ദൂരം, ബി സമയം, സി പ്രകാശ തീവ്രത, ഡി ശബ്ദം. ഉത്തരം ഓപ്ഷൻ എ ദൂരം. എന്തിൻ്റെ യൂണിറ്റാണ് പ്രകാശവർഷം? ദൂരം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണമായ ബലം? എ പ്രതലബലം, ബി വിസ്കസ് ബലം, സി ഘർഷണബലം, ഡി ഭൂഗുരുത്വ ബലം. ഉത്തരം ഓപ്ഷൻ എ ആണ് പ്രതലബലം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണമായ ബലം പ്രതലബലം. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ്? എ സാന്ദ്രത, ബി പിണ്ഡം, സി ഭാരം, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ഭാരം. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ഭാരം. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം? എ ചൊവ്വ, ബി വ്യാഴം, സി യുറാനസ്, ഡി ശനി. ഉത്തരം ഓപ്ഷൻ സി ആണ് യുറാനസ്. യുറാനസ് ആണ് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം. ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏത് തരം ഗ്ലാസ്സാണ്? A flint glass, B soda glass, C hard glass, D ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ഫ്ലിൻ്റ് ഗ്ലാസ്. ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഫ്ലിൻ്റ് ഗ്ലാസ്സാണ്. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? A Doddabetta, B Anamudi, C Mahendragiri, D Mahabaleshwar.
ഉത്തരം ഓപ്ഷൻ ബി ആനമുടി. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? A Narmada, B Krishna, C Sutlej, D Mahanadi. ഉത്തരം ഓപ്ഷൻ എ നർമ്മദ. സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നർമ്മദ. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻ്ററിൻ്റെ ആസ്ഥാനം എവിടെ? A Hyderabad, B Pune, C Bangalore, D Thiruvananthapuram.
ഉത്തരം option A Hyderabad. National remote sensing സെൻ്ററിൻ്റെ ആസ്ഥാനം ഹൈദരാബാദ്.
ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്? A Jaipur, B Barmer, C Jodhpur, D Bikaner. ഉത്തരം ഓപ്ഷൻ ബി ബാമർ. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് ബാമർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? A Kolkata, B Delhi, C Kochi, D Chennai. ഉത്തരം ഓപ്ഷൻ ബി ഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല ഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രകൃതി? എ സഹ്യപർവ്വതം, ബി ഇടനാട്, സി മലനാട്, ഡി തീരപ്രദേശം. ഉത്തരം ഓപ്ഷൻ ബി ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ് ഇടനാട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ? എ വേമ്പനാട്ടുകായൽ, ബി അഷ്ടമുടിക്കായൽ, സി കായംകുളം കായൽ, ഡി പരവൂർ കായൽ. ഉത്തരം ഓപ്ഷൻ എ വേമ്പനാട്ടു കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട്ടു കായൽ. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം? എ 1861, ബി 1961, സി 1869, ഡി 1817. ഉത്തരം ഓപ്ഷൻ എ 1861. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം 1861. 24. ഉഷ്ണമേഖലാ വരണ്ട ഇലപൊഴിയും കാടുകൾ കേരളത്തിൽ കാണപ്പെടുന്നതെവിടെ? A Konni, B Marayur, C Achankovil, D Kulathur പുഴ. ഉത്തരം ഓപ്ഷൻ ബി മറയൂർ. ഉഷ്ണമേഖലാ വരണ്ട ഇലപൊഴിയും കാടുകൾ കേരളത്തിൽ കാണപ്പെടുന്നത് മറയൂരാണ്. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരം? എ കൂട്ടുപുഴ ചുരം, ബി ചെറുപുഴ ചുരം, സി ആലട്ടി ചുരം, ഡി പൊട്ടച്ചിമല ചുരം. ഉത്തരം ഓപ്ഷൻ സി ആലട്ടി ചുരം. കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരമാണ് ആലട്ടി ചുരം. Okay, thank you friends.